Gaza തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പലസ്തീനിലെ നിരപരാധികളായ കുഞ്ഞുങ്ങളെ അതിക്രൂരമായിട്ട് കൊല ചെയ്യുന്ന, അവിടെ തീമഴ പെയ്യിക്കുന്ന ആ ഒരു ജൂതരാഷ്ട്രത്തിൻ്റെ തലവൻക്ക് പടച്ച റബ്ബ് കൊടുക്കാൻ വിചാരിച്ച ശിക്ഷ ഹിറ്റ്ലറേക്കാളും നമ്രൂദിനേക്കാളും ഫറോവയേക്കാളും കഠിനമായ ശിക്ഷയായിരിക്കും. കാരണം സ്പെയിൻ അടങ്ങുന്ന രാജ്യം, ഫ്രാൻസ്, അതോടൊപ്പം ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇന്ന് ഇസ്രയേലിനെതിരെയാണ്. ഒരു കാലത്ത് ഇസ്രയേലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന രാജ്യങ്ങൾ, ഇറ്റലി അടക്കം പറഞ്ഞൊരു കാര്യം എന്താ, ഞങ്ങൾ പലസ്തീൻ അംഗീകരിക്കാൻ പോവാണ്, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഹമാസ് ഭരണത്തിൽ നിന്ന് ഒഴിയണം. ലണ്ടൻ മേയർ പറഞ്ഞത്, എങ്ങാനും നിങ്ങൾ യു കെ വഴി ബ്രിട്ടൻ വഴി എങ്ങാനും സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ അന്ന് നിങ്ങൾ അറസ്റ്റിലായിരിക്കുമെന്നാണ് ഇസ്രയേലി പ്രധാനമന്ത്രിയോട് പറഞ്ഞിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ പലർക്കും എന്താണ് ശരിക്കും ഇസ്രയേൽ പലസ്തീൻ എന്നുള്ള പ്രശ്നം പോലും അറിയില്ല. പലരും കരുതുന്നത് ഹമാസ് ഒഴിഞ്ഞാൽ തീർന്നു പ്രശ്നങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഒരു ആറ് ദിവസ യുദ്ധം നടന്നു, സിക്സ് ഡേ യുദ്ധം. അത് ഇസ്രയേൽ ഗംഭീര വിജയം കാണിച്ചു. അത് സത്യത്തിൽ അത് ആവശ്യമാണ്. ഇസ് അറബ് രാജ്യങ്ങൾ എന്തുകൊണ്ടൊക്കെ മാറണം എന്നറിയാൻ വേണ്ടി പടച്ചറബ് കൊടുത്തത് തന്നെയാണ്. ആ യുദ്ധവും പൊക്കിപ്പിടിച്ചിട്ടാണ് ഇപ്പൊ നടക്കുന്നത്. അന്ന് ഇസ്രയേലിനൊപ്പം ഉണ്ടായിരുന്ന രാജ്യങ്ങളൊന്നും ഇന്നില്ല. ഒരു നിമിഷം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോഴൊക്കെ പലസ്തീനിലെ കുഞ്ഞുങ്ങൾ ആ ഒരു Gaza യിൽ ജീവന് വേണ്ടി പടയുന്നൊരവസ്ഥ. എല്ലാ ആയുധശേഷിയുള്ളൊരു സമയത്താണ് ഇസ്രയേലിന് അതിദയനീയമായ പരാജയം. അപ്പോൾ ഹൂത്തികളൊക്കെ അവിടുന്ന് മിസൈലയക്കാൻ, ഡ്രോൺ ആക്രമണം. ഹൂത്തികൾ എന്ന് പറഞ്ഞ വിഭാഗം എന്ന് പറഞ്ഞത് ഷിയാക്കളിൽ നിന്ന് മാറിപ്പോയ യസീദി വിഭാഗമാണ്. യസീദി വിഭാഗം അവർ ശരിക്ക് ഹനഫി മദ്ഹബുകൾ പിന്തുടരുന്ന ഒരു പ്രത്യേകതരം ഷിയാ വിഭാഗം, സാധാ ഷിയാ വിഭാഗമല്ല. സുന്നികളോട് ഏറെ അടുപ്പമുള്ള, ഓരോ ഫിഖുകളൊക്കെ സുന്നികളോട് അടുപ്പമുള്ളൊരു വിഭാഗമാണ്. അവരെ സാധാരണ നമ്മൾ ഷിയാക്കളെ പോലെ എണ്ണിയാൽ പോരാ. ആ ഹൂത്തികളാണ് ഇന്ന് ഇസ്രയേലിനെ വിറപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ വീഡിയോ ഒക്കെ പുറത്തു വന്നു. അതായത് അവരുടെ തുറമുഖ നഗരത്ത് ഡ്രോൺ ആക്രമണം നടത്താൻ നിസ്സഹായരായിട്ട് പോവാൻ ഇസ്രയേൽ. ഈ അവസ്ഥ ഈ ഒരു അവസ്ഥ അവസാന കാലം ജൂതർക്ക് വരാനുണ്ട്. എവിടെയൊക്കെയാണ് അവർ ഒളിച്ചു നിൽക്കുന്നത് അത് മുഴുവനും മരങ്ങളും കല്ലുകളും കാണിച്ചു കൊടുക്കുന്ന ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ അതൊരു പ്രയോഗമാണ്. ലോകം മുഴുവനും അവർക്കെതിരെ തിരിയുമെന്നർത്ഥം. ലോകത്തുള്ള സർവ്വതും അവർക്കെതിരെ തിരിയും. ഇപ്പൊ നോക്ക്, ബ്രിട്ടൻ അവർക്കെതിരെയാണ്, ഫ്രാൻസ് അവർക്കെതിരെയാണ്, സ്പെയിൻ അവർക്കെതിരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് ഇസ്രയേൽ എന്ന രാജ്യം ഉണ്ടായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിലൊരു യുദ്ധം നടന്നു. ആ യുദ്ധമാണ് എല്ലാവർക്കും ആവേശം. അന്ന് ആ യുദ്ധത്തിൽ ഈജിപ്ത് കരുതിയത് എത്ര പെട്ടെന്ന് നമുക്ക് ഇസ്രയേലിനെ പരാജയപ്പെടുത്താൻ. പക്ഷെ യുദ്ധം നടന്നപ്പോൾ Gaza ആര് കീഴ ആര് കീഴടക്കി? ഇസ്രയേൽ കീഴടക്കി. അപ്പോൾ ജോർദാൻ കരുതിയത് ഏ ഇസ്രയേലല്ലേ, അതൊന്നിനും കൊള്ളൂല എന്ന് കരുതിയിട്ട് ജോർദാൻ ഇതിന് വന്നു. ജോർദാൻ യുദ്ധം കഴിഞ്ഞപ്പോൾ വെസ്റ്റ് ബാങ്ക് അടങ്ങുന്ന പ്രദേശങ്ങളും ഇസ്രയേൽ കീഴടക്കി. സിറിയയുമായി യുദ്ധം നടന്നു. സിറിയയുടെ ഗോലാൻ കുന്നുകളും ആര് കീഴടക്കി? ഇസ്രയേൽ കീഴടക്കി. ഇസ്രയേൽ ഒരു ആറ് ദിവസം യുദ്ധം നടത്തിയപ്പോൾ സകലമാന അറബ് രാഷ്ട്രങ്ങളും തോൽപ്പിച്ചു. ഈ അറബ് രാഷ്ട്രങ്ങളുടെ കയ്യിലൊന്നും ഒരു ആയുധങ്ങളൊന്നും ഇല്ല. ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. ഇന്ന് ഈജിപ്തിന്റെ കയ്യിൽ ഗംഭീരമായ ആയുധ ശേഖരങ്ങളുണ്ട്. നാൽപ്പതിനായിരത്തോളം വരുന്ന സൈന്യം അതിർത്തിയിൽ സജ്ജമായിട്ട് നിൽക്കാൻ. അവർ കൂടെ കൂടിയിട്ടുള്ളത് തുർക്കിയുമായിട്ടാണ്. തുർക്കിയുടെ കയ്യിൽ വലിയ ആയുധ ശേഖരങ്ങളുണ്ട്. പിന്നെ അവർ കൂടെ കൂട്ടിയുള്ള ഇറാനാണ്. ഇറാൻ ഏത് സമയത്തും ഇസ്രയേൽ ആക്രമിക്കാൻ നിൽക്കാൻ. മറുഭാഗത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവനും ഇസ്രയേലിനെ കൈവിട്ടു. കാരണം നാൽപ്പത്തെട്ടിൽ ഈ രാജ്യം രൂപീകരിച്ചപ്പോൾ ഒരു അന്താരാഷ്ട്ര കരാറുണ്ടായിരുന്നു. അതായത് ഇന്ന ഇന്ന സ്ഥലത്ത് മാത്രം ഇസ്രയേൽ എന്ന് പറയുന്നൊരു രാജ്യം, ബാക്കിയൊക്കെ ഫലസ്തീൻ എന്നൊരു രാജ്യം. പക്ഷെ ഇത് അംഗീകരിക്കാൻ ഫലസ്തീൻ മുസ്ലിങ്ങളും തയ്യാറായില്ല, ഇസ്രയേലും തയ്യാറായില്ല. ഇസ്രയേൽ എന്താ പറയുക, ഞങ്ങൾക്ക് ഇനിയും ഇനിയും കുടിയേറ്റങ്ങൾ വേണം, എന്നിട്ട് പലസ്തീൻ പ്രദേശങ്ങൾ കൈയടക്കണം എന്ന് പറഞ്ഞ് ജൂത തീവ്ര സ്വഭാവമുള്ള ആളുകൾ ആ കരാറിനെ ലംഘിച്ചു. അറബ് രാഷ്ട്രങ്ങളാണെങ്കിൽ യുദ്ധത്തിന് പോയിട്ട് ഗംഭീരമായിട്ട് പരാജയപ്പെടുകയും ചെയ്തു. അപ്പൊ ഇസ്രയേൽ ചെയ്തത് എന്താണ്? കൂടുതൽ രാജ്യങ്ങൾ കൈയടക്കി. ഒടുവിലൊരു അന്താരാഷ്ട്ര കരാറ് വന്നു. ആ കരാറ് പ്രകാരം ഇനി കുടിയേറ്റങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പലസ്തീൻ പ്രദേശങ്ങളായ വെസ്റ്റ് ബാങ്ക്, വെസ്റ്റ് ബാങ്ക് അടങ്ങുന്ന മുസ്ലിം ഭൂരിപക്ഷമുള്ള പലസ്തീൻ പ്രദേശം, അവിടെ നാമമാത്രമായ ഭരണം മാത്രമാണ് ഈ പലസ്തീൻ അതോറിറ്റിക്കുള്ളത്. പി എൽ ഒ എന്ന് പറയും. അതായത് പലസ്തീൻ വിമോചന മുന്നണി. അവരുടെ കയ്യിൽ അധികാരമുള്ള സ്ഥലങ്ങളാണ്. മൂന്ന് രീതിയിലുള്ള സ്ഥലങ്ങളാണ്. ഒന്ന് A category, B category, C category. A category എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇസ്രയേലിന്റെ കൈപ്പിടിയിലുള്ള പ്രദേശം. ബി കാറ്റഗറി എന്ന് പറഞ്ഞാൽ അവിടുത്തെ സുരക്ഷാ ചുമതല ആർക്കാണ്? ഇസ്രയേലിനാണ്. സി കാറ്റഗറി എന്ന് പറഞ്ഞാൽ അവിടെ നാമമാത്രമായിട്ട് ആർക്ക് ഭരിക്കാം? പലസ്തീനികൾക്ക് ഭരിക്കാം. പക്ഷേ അവിടുത്തെ പ്രധാന അവകാശം ആർക്കായിരിക്കും? ഇസ്രയേലിനായിരിക്കും. ഇങ്ങനെയാണ് സത്യത്തിൽ ഇസ്രയേൽ എന്ന രാജ്യത്തെ പലസ്തീൻ മുസ്ലിങ്ങൾ ജീവിക്കുന്നത്. ഇപ്പോൾ ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളി, അവിടെ സുരക്ഷാ ചുമതല ആർക്കാണ്? ഇസ്രയേലിനാണ്. പള്ളിയുടെ ഭരണമാർക്കാണ്? ജോർദാൻ എന്ന് പറയുന്ന രാജ്യത്തിനാണ്. അവരാണ് ഔക്കാഫ് നിയന്ത്രിക്കുന്നത്. അതോടൊപ്പം പലസ്തീൻ ലിബറേഷൻ എന്ന് പറഞ്ഞാൽ പലസ്തീൻ വിമോചന മുന്നണി വെസ്റ്റ് ബാങ്ക് അടങ്ങുന്ന പ്രദേശം ഭരിക്കുന്നുണ്ട്. ആ ഭരിക്കുന്ന ഭാഗത്ത് അവർക്ക് നാമമാത്രമായ ഭരണ അധികാരം മാത്രമേ ഉള്ളൂ. അവിടെയാണ് മഹ്മൂദ് അബ്ബാസ് എന്ന ഒരു പ്രധാനമന്ത്രിയൊക്കെ പലസ്തീൻകാർക്കുള്ളത്. ഇതേപോലൊരു പ്രദേശമായിരുന്നു Gaza. അങ്ങനെ Gaza യിലും ജയിച്ചിരുന്നത് ആരാണ്? ഈ പലസ്തീൻ വിമോചന മുന്നണി തന്നെയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു ഓസ്ലോ ഉടമ്പടി വന്നു. ഈ ഓസ്ലോ ഉടമ്പടി പ്രകാരം യാസർ അറഫാത്ത് അന്നത്തെ ഇസ്രയേലി പ്രധാനമന്ത്രി റാബിയുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റിന്റെ വസതിയിൽ ഒരു കരാർ ഏർപ്പെട്ടു. കരാർ പ്രകാരം അറബ് രാഷ്ട്രങ്ങളായ അറബ് രാഷ്ട്രമായ പലസ്തീന് ഇസ്രയേലിനെ അംഗീകരിക്കണം, സമാധാന കരാർ ഉണ്ടാവണം. ഇതായിരുന്നു കരാർ. ആ ഓസ്ലോ ഉടമ്പടി പ്രകാരം അറഫാത്ത് ആരംഗീകരിച്ചു? ഇസ്രയേലിനെ അംഗീകരിച്ചു. ഇനി യുദ്ധം വേണ്ട, യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുന്നു, ഉൾക്കൊള്ളുന്നു. ഇത് രണ്ട് കൂട്ടർക്ക് പറ്റിയില്ല. ഒരു ഭാഗത്ത് മുസ്ലിം തീവ്ര സ്വഭാവമുള്ള ആളുകൾക്ക് അത് പറ്റിയില്ല, ജൂത തീവ്ര സ്വഭാവമുള്ള ആളുകൾക്കും പറ്റിയില്ല.
ഈ കരാറ് പ്രകാരം ഒരു വിഭാഗം ആളുകൾ അറഫാത്തിനെ തള്ളിപ്പറഞ്ഞു. ഒടുവിൽ അറഫാത്തിന് എന്താ പറയുക, നോബൽ പ്രൈസൊക്കെ നേടി, സമാധാനത്തിന് നോബൽ പ്രൈസൊക്കെ. കാരണം ഇരു രാജ്യങ്ങൾക്കിടയിൽ സംഘർഷങ്ങൾ ഇല്ലാതാക്കിയല്ലോ. പക്ഷേ Israel പ്രധാനമന്ത്രിയായ കരാറൊപ്പിട്ട റാബീനെ Israel ജൂത തീവ്രവാദികൾ പരസ്യമായിട്ട് കൊലപ്പെടുത്തി. എന്നിട്ട് തീവ്ര സ്വഭാവമുള്ള വർഗമാണ് പിന്നീട് Israel ഭരിച്ചത്. അപ്പോൾ ആ കരാറ് പ്രകാരം ഇനിയൊരു കുടിയേറ്റങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ളതാണ് വെസ്റ്റ് ബാങ്കിൽ Israel ഇൻ്റെ കൈപ്പിടിയിലുള്ള പലസ്തീൻ പ്രദേശത്ത് ഇനിയൊരു ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ ഉണ്ടാക്കരുത്. പക്ഷേ അവർ വീണ്ടും വീണ്ടും ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ സ്ഥലത്തിൻ്റെ അറബ് പേരുകൾ മായ്ച്ച് അവിടെ ജൂത കാലത്തുള്ള പേരുകൾ വെക്കാൻ തുടങ്ങി. ഇതോടെയാണ് Gaza യിലുള്ള മുസ്ലിങ്ങൾക്ക് മനസ്സിലായത് ഈ പലസ്തീൻ വിമോചന മുന്നണി പരാജയപ്പെട്ടിരിക്കുന്നു. തങ്ങളുടെ വീട് കുടുംബം എല്ലാം നഷ്ടപ്പെടുത്തിയ Israel ഉമായിട്ട് യുദ്ധം മാത്രമേ പരിഹാരമുള്ളൂ. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ ഈ പലസ്തീൻ വിമോചന മുന്നണി പരാജയപ്പെടുകയും അവിടെ ചാരിറ്റി നടത്തിയിരുന്ന ഹമാസ് എന്നൊരു വിഭാഗമുണ്ട്. അവർക്ക് അവിടെ ചാരിറ്റി സ്കൂളുകൾ നിർമ്മിക്കുക, വെള്ളങ്ങൾ കൊടുക്കുക, ആളുകളെ സഹായിക്കുന്ന ഒരു സംഘടനയായിരുന്നു. അവർക്കൊരു രാഷ്ട്രീയ വിഭാഗം ഉണ്ടാവുകയും ആ രാഷ്ട്രീയ വിഭാഗം മത്സരത്തിനെത്തിയപ്പോൾ ഈ ഒരു Gaza യുടെ ഭരണം ഹമാസിൻ്റെ കയ്യിലായി. അങ്ങനെ അധികാരത്തിൽ വന്നവരാണ് ഈ ഹമാസ്. ഹമാസിനൊരു സായുധ വിഭാഗമുണ്ട്. ആ സായുധ വിഭാഗം പല തവണ ചാവേർ ബോംബാക്രമണങ്ങൾ നടത്തി. അവരുടെ മുന്നിൽ അതേ മാർഗമുള്ളൂ. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബർ ഏഴിലെ ഒക്ടോബർ ഏഴിലെ ആ സായുധ വിപ്ലവം അന്താരാഷ്ട്ര ജനശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ അന്താരാഷ്ട്ര തലത്തിലേക്ക് ആ ശ്രദ്ധ കൊണ്ടുവരാൻ ആ ക്രൂരത ചെയ്യില്ലാതെ അവരുടെ മുന്നിൽ മറ്റു മാർഗങ്ങളില്ല. കാരണം Israel ഒരു ചതിയൻ രാജ്യമാണ്. എന്നെ ഏറ്റവും സങ്കടപ്പെടുന്നൊരു കാര്യം, ഇത്തവണ നബിദിനത്തിനൊക്കെ ഒരു പാട്ട് പാടിയിരുന്നു Gaza യെ കുറിച്ചിട്ട്. ഞാൻ ആ പാട്ട് ഞാൻ കണ്ടു. നിങ്ങളും ആ പാട്ട് കേട്ടിട്ടുണ്ടാവും. ആ പാട്ട് കേൾക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ കണ്ണുനീര് പൊടിയാതെ ആ പാട്ട് എനിക്ക് കേൾക്കാൻ പറ്റൂല. ഞാൻ ആ പാട്ടൊന്ന് കേൾപ്പിക്കുക. കാരണം ഈ ഒരു സമയത്ത് നമ്മൾ ഈ വെള്ളിയാഴ്ച നമ്മൾ ദുആ ചെയ്യുക, അള്ളാഹുവേ വിജയം കൊടുക്കണേ, പലസ്തീൻ്റെ മണ്ണിൽ നിരപരാധികളായ പാവങ്ങൾക്ക് നീ വിജയം കൊടുക്കണേ. ഇന്നൊരു ദിവസം നമ്മളെല്ലാ നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു പാട്ട് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വേദന ഉണ്ടാക്കിയൊരു പാട്ടാണ്. നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ടുണ്ടാവും.
Gaza തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ. ഫലസ്തീൻ ചിരി എന്നത് കാണാക്കിനാവല്ല, അറബിപ്പൻ വിളയുന്ന കാലം വരുന്നുണ്ട്, തഖ്വ കൊണ്ട് നേടിടുവേ ഫാസിസം കരയുമെന്ന്. Gaza തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം.
നമ്മൾ പ്രാർത്ഥിക്കുക ആ ഒരു നല്ല നാളേക്ക് വേണ്ടി. നമ്മുടെ കണ്ണിൽ കാണണം ആ ഒരു കാഴ്ച, ആ തകരുന്നൊരു കാഴ്ച. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ ചിത്രത്തിൽ കാണുന്ന പള്ളിയുടെ പേരെന്താണെന്നുള്ളതാണ്. ആ പേര് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.